പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ പിന്തുണയ്ക്കണമെന്നും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യം ലഭ്യമാക്കാൻ വേണ്ടി ഇനിയും ഏറെ സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് ഇവിടെ നൽകിയിട്ടുള്ള ഈ സ്വീകരണത്തിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷങ്ങളായി ദേശീയ ജനാധിപത്യ സഖ്യ സർക്കാർ ഈ നാട്ടിലെ ഓരോ പൗരന്റെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, അത് തുടരാനാവശ്യമായിട്ടുള്ള ജനവിധി ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ
ആറ്റിങ്ങലിൽ ഇക്കുറി വോട്ട് ആർക്കാണ്, ആർക്കാണ്? എല്ലാവർക്കും
ടീമിന്റെ ഭാഗമായിട്ടുള്ള അഭിദേവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അഭിദേവിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുന്ന അമ്മ ദീപ്തിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായകരെ, എല്ലാവർക്കും നമസ്കാരം.
രാജേഷ്, രഞ്ജിത്ത് ആർ, വിജയകുമാർ.
മിടുക്കൻ 5-ാം വയസ്സ് മുതൽ അച്ഛനായ റിജിലാലിന്റെ കൂടെ ആരംഭിച്ചു. ഇന്ന് അവൻ കേരള ബ്ലാസ്റ്റേഴ്സ്. ഈ അവസരത്തിൽ ആബ്ദേവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവനെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പരിശീലനങ്ങൾക്ക് വേണ്ടി എത്തിക്കുവാൻ കഷ്ടപ്പെടുന്ന അവന്റെ അമ്മ ദീപ്തിയെയും ഈ ചടങ്ങിൽ കേന്ദ്രമന്ത്രി വി. മുരളീധരൻ ചേട്ടൻ പ്രത്യേകം അനുമോദനം നൽകുകയാണ്.
രണ്ടുപേർക്കും എല്ലാവർക്കും അടിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഗംഭീരമായിട്ട് നമുക്ക് സെവൻസ് കളിക്കണം. അപ്പൊ ഈ പിന്നെ ഇലക്ഷന്റെ 26-ാം തീയതി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ബാക്കി ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു.
Side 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 അങ്ങോട്ട്. ചേട്ടാ ചേട്ടാ.